ഏയ് ഏയ് ഏയ്.
ഇതെല്ലാം ശ്രദ്ധിച്ചൂടെ?
ഇന്റർവ്യൂവിന് പോകുന്ന ചെറുക്കന് വീണതേ അറിഞ്ഞിട്ടാണ്.
മോളെ, നിന്നെ ഞങ്ങൾക്ക് ആറ്റുനോറ്റ് കിട്ടിയത് മോളെ. സ്കൂളിൽ പോകുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം. സ്കൂളിൽ നടന്ന കാര്യമെല്ലാം വന്നിട്ട് അമ്മയോട് പറയണം.
അതെല്ലാം എനിക്ക് അറിയുന്നില്ലേ അമ്മേ? അമ്മ എന്തിനു പേടിക്കുന്നേ?
അച്ഛനും അമ്മക്കും പേടി തന്നെ മോളെ. ഭാവിയിൽ നീ ഒരു അമ്മയായിട്ടാകുമ്പോഴേ നിനക്കത് മനസ്സിലാവും.
ആയമ്മേ, സമയായി, ഞാൻ പോന്ന്.
ആ, മോക്ക് ബൈതു മോളെ വിട്.
ടാറ്റാ.
ടാറ്റ മോളെ.
വാ രേഖ, നമുക്ക് പോവാം.
മക്കളെ, ഒന്നിനും പിടിക്കുവാ. വലിയ ഉപകാരം മക്കളെ. ഇത് എന്റെ പണിയുടെ സാധനം, കോൺക്രീറ്റിന്റെ.
ആയിതാ, നമ്മ പോന്നു.
നിക്ക് നിക്ക്, പോലെ അങ്ങനെ പോയാൽ എങ്ങനെ? നിങ്ങൾക്ക് എന്തെങ്കിലും തരണ്ടേ എനിക്ക് സഹായിച്ചിന്? ഇതാ, ഇത് വെച്ചോ, ഗ്ലൂക്കോസ്. PT class സമയത്ത് കഴിച്ചോട്ടെ മക്കളെ, ക്ഷീണത്തിന് നല്ലത്. ബാക്കിയുള്ള പിള്ളേർക്ക് കൊടുത്തോ. ഓക്കെ, ടാറ്റാ.
അമ്മേ.
ആ, വന്നോ മോളെ. മോളെ സ്നേഹേ.
എന്താ?
ഇതായിരുന്നു കിട്ടിയത് നിനക്ക് ഈ ഗ്ലൂക്കോസ് പൊടി?
അതൊരു കഥ തന്നെ. ഒരു ഏട്ടനെ സഹായിച്ചത്. ഇന്ന് PT period ഇല്ലാത്തോണ്ട് ഞാനത് കഴിച്ചിട്ടാ മറന്നുപോയി.
ഏ, നമ്മുടെ മോളിന്ന് ഒരാളെ സഹായിച്ചിനല്ലോ, എന്നിട്ട് ഗ്ലൂക്കോസ് പൊടി കൊടുത്തിനല്ലോ.
അത് മോളെ ക്ഷീണാന്നല്ലേ സഹായം ചെയ്തു കൊടുത്തിനെ മോളെ.
അങ്ങനൊന്നുമില്ല അച്ഛാ.
ഞാൻ പോയിട്ട് അത് എടുത്തിട്ട് വരുന്നേ.
എന്താ രുചിക്ക് വ്യത്യാസമുണ്ടല്ലോ.
ആ, എനിക്കും അങ്ങനെ തോന്നി.
ഏട്ടാ. ഏട്ടാ.
ആ ചന്ദ്രനാ.
അതെ. എന്താ ഇപ്പൊ വിളിച്ചേ?
ഇത് നമ്മുടെ പിള്ളേർക്ക് ആരോ കൊടുത്തത്. എന്റെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് നിന്റെ മോള് നിന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടാ. അല്ലെങ്കിൽ ഇതൊന്നും പറയില്ല. സ്കൂളിൽ നിന്ന് വന്നേലേ ഫോൺ എടുത്ത് ഞെക്കാൻ തുടങ്ങും.
ഈ മാറ്റമില്ലേ?
ഇത് ഗ്ലൂക്കോസ് പൊടിയല്ല കേട്ടാ. എന്റെ ആവശ്യം ഇത് മറ്റെന്താണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഓനോട് ചോദിച്ചാൽ ഇതിനെ പറ്റി അറിയാൻ പറ്റും.
ഒന്ന് ചോദിക്കില്ലേ, നമ്മുടെ പിള്ളേർ മോശമായിക്കൊണ്ടായിന്.
ഇപ്പൊ തന്നെ അത് ഞാൻ കൊണ്ടുപോയി ചോദിക്കുന്നല്ലോ.
അത് നല്ലത്.
മാജിദേ.
ആ, എന്താ ചേട്ടാ?
ഇതൊന്ന് നോക്കിയേ.
എന്തിപ്പാ ഇത്? ഇത് മയക്കുമായിരുന്നല്ലോ. ഇതിപ്പോ എന്ന് തുടങ്ങിയ?
ഇപ്പൊ നമ്മളെ പിള്ളേർ കഴിച്ചിട്ടുണ്ടാവും എന്തോ.
ഇത് ആര് കൊടുത്ത പിള്ളേർക്ക്? ആ, അങ്ങോട്ട് പോകാല്ലേ?
ആളെ പോയിട്ട്
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ട് എന്റെ മാല ഒട്ടിച്ചിട്ട് പോയത്.
ആ, അങ്ങനെ എന്നിട്ട് നിനക്ക് കിട്ടിയിട്ടില്ലേ ഇപ്പൊ അത്?
അത് ഓന് കിട്ടിയിട്ടും കാര്യമില്ല, എനക്ക് കിട്ടിയിട്ടും കാര്യമില്ല. അതാ KV fancy എന്ന് വെച്ചാൽ തിരൂർ പൊന്ന്.
എന്നെ വേണം, മെനക്കെട്ടതെല്ലാം വെറുതെ ആയി.
അതന്നെ, കണ്ടാ പറയോ കള്ളന്ന്? കണ്ടാ ഒരു ഉദ്യോഗസ്ഥരെ പോലെ ഉണ്ട്.
ആ, എന്താ ചന്ദ്ര?
ഇത് മയക്കുമരുന്ന് തന്നെ കേട്ടോ.
ഏ ഭഗവാനെ.
ഇതിനിപ്പോ എന്താ വഴി?
ഇത് പോലീസിൽ അറിയിക്കല്.
എന്റെ വഴി
നിക്കട്ടെ, അതിനുള്ള പണി അമ്മ കൊടുക്കാം. അതിന് ശേഷം പോലീസിൽ അറിയിക്കാം.
ഇന്നലത്തെ പണി എങ്ങനെ തന്നിനാ?
ആ, നല്ല രസമുണ്ടായിരുന്നു.
അതെയാ?
ഇന്നും വേണം നമുക്ക്.
അതെ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എനക്കും വേണോന്ന്. എനക്കും വേണം.
സംഭവിച്ചു?
ഇവൻ മയക്കുമരുന്ന് വിൽക്കുമെന്ന് വെച്ച
എന്റെ കൈയും കാലും ഞാൻ എടുക്കട്ടെ.
വിളിക്ക്, വിളിക്കേ, പോലീസിനെ വിളിക്കേ.
ആയിട്ടാ പോലീസിനെ ആയിട്ടാ. ഇപ്പൊ വിളിച്ചാൽ ഇവനെ പുഷ്പം പോലെ ഇറക്കാൻ ആളുണ്ടാവും. ഇവന്റെ കയ്യും കാലും തല്ലി ഓടിച്ച് നമുക്ക് പോലീസിൽ വിളിക്കാം. ഓടുമ്പോ വീണ്ടും കായും കാലും പൊളിഞ്ഞെന്ന് നമുക്ക് പറയാം.
പുതിയ വഴിയിലൂടെ ഇരയെ തേടി വന്നവനാണ് ഇവൻ.
പുതിയ വഴികളിലൂടെ ഇരയെ തേടി വരുന്നവർക്ക് ഇരയായി മാറാതെ സൂക്ഷിക്കുക. ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം.